നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തിരുനാവായ എടക്കുളം സാന്ത്വനം പാലിയേറ്റീവ് കെയർ കെട്ടിട ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ നടന്നു. ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എടക്കുളത്തെ ഒരു കൂട്ടം നന്മ നിറഞ്ഞ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിൽ നിന്നാണ് സാന്ത്വനം പാലിയേറ്റീവ് രൂപം കൊണ്ടത്.
തിരുനാവായ എടക്കുളം സാന്ത്വനം പാലിയേറ്റീവ് കെയർ കെട്ടിട ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ നടന്നു. ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
സലീമ, ഓക്കെ.
കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ എന്ന പേരിൽ സ്ഥാപിതമായിട്ടുള്ള ഈ കേന്ദ്രം ഈ പ്രദേശത്തിൻ്റെയും പരിസര പ്രദേശങ്ങളിലെ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന ഒന്നാണ്. ഒരു രോഗം വന്നു കഴിഞ്ഞാലാണ് അതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇന്നത്തെ കാലത്ത് വളരെയേറെ നമ്മളെല്ലാവരും ബോധവാന്മാരാണ്. രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ബോധവൽക്കരണം.
കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എടക്കുളത്തെ ഒരു കൂട്ടം നന്മ നിറഞ്ഞ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയിലാണ് സാന്ത്വനം പാലിയേറ്റീവ് രൂപം കൊണ്ടത്. അന്നു മുതൽ തിരുനാവായ പഞ്ചായത്തിലെ എഴുപത് ശതമാനം ഏരിയകളിലും വീടുകളിൽ ചെന്ന് കിടപ്പിലായ രോഗികൾക്ക് വേണ്ട പരിചരണം നൽകി വരുന്നു. കൂടാതെ സാമൂഹിക പ്രതിബദ്ധതയ്ക്ക് ഊന്നൽ നൽകിയ നിരവധി പ്രോഗ്രാമുകളും ഈ കൂട്ടായ്മ ചെയ്തു വരുന്നു. ഇതിനിടയിലാണ് ആതുര സേവനങ്ങൾക്കായി സ്വന്തമായി ഒരു കെട്ടിടം വേണമെന്ന ചർച്ചയിൽ നിന്ന് സാന്ത്വനം പാലിയേറ്റീവ് രൂപം കൊള്ളുന്നത്. എടക്കുളത്തെ നല്ലവരായ ജനങ്ങളുടെയും മറ്റു സമാന മനസ്കരായ പലരുടെയും ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പിന്തുണയുമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത എടക്കുളം സാന്ത്വനം palliative care. Palliative home care centre, inpatient unit, ഭിന്നശേഷി ഏരിയ, ഫിസിയോതെറാപ്പി, എടക്കുളം പബ്ലിക് ലൈബ്രറി, മയ്യത്ത് പരിപാലനം, കോൺഫറൻസ് ഹാൾ, പ്രാർത്ഥനാമുറി എന്നിങ്ങനെയാണ് ഈ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ഇതിൽ മൂന്ന് ബ്ലോക്കുകളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ബാക്കി ബ്ലോക്കുകൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്യപ്പെടും. ഇന്ന് നടന്ന പ്രോഗ്രാമിൽ സാന്ത്വനം പാലിയേറ്റീവ് കെയർ എടക്കുളം കെട്ടിട ഉദ്ഘാടനം സി പി മൊയ്തീൻകുട്ടി ഗുരുക്കളുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. കെട്ടിടത്തിൽ സജ്ജീകരിച്ച conference hall Kurukkoli Moideen M L എയും ഭിന്നശേഷി area Tirur block panchayat president advocate U സൈനുദ്ദീനും നിർവഹിച്ചു. President C P Hameed, Shamsuddin bin Mohiyuddin Shamsuddin bin Mohiyuddin, Abu Velladath, Avarangal Moideen, C P Abdussamad Babu, K V Hassan, M P Naseer Ahmed എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയിലെ യു എ ഇ ഖത്തർ കമ്മിറ്റിയിലെ പ്രവർത്തകരും എടക്കുളത്തെയും സമീപ പ്രദേശങ്ങളിലെയും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ മുഴുവൻ ആളുകളും സന്നിഹിതരായിരുന്നു. T V N news, Thirunavaya.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.